നമ്മൾ നമ്മുടെ കൊട്ടാരം വീട്ടിലേക്ക് പോവുകയാണ്. നമ്മുടെ ഏനാത്ത് റോഡിൽ നിന്നും കുറച്ച് ദൂരമേ ഉള്ളൂ. നമ്മുടെ ഏനാത്ത് റോഡിൽ നിന്ന് ഒരു 100 മീറ്ററേ ഉള്ളൂ. അത് നമ്മൾ നമ്മുടെ കൊട്ടാരം വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങോട്ടുള്ള സംഭവത്തിലാണ് നമ്മൾ നമ്മുടെ കൊട്ടാരം വീട്ടിലേക്ക് ചെന്നിരിക്കുന്ന ഒരു സംഭവമാണ്. അതിമനോഹരമായ കൊട്ടാരം വീട്ടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നേരെ പോകാം. വാ, കമോ. ഹായ്, നമസ്കാരം. ഞാൻ ബാബു സുജിത്താണേ. അന്നേരം എൻ്റെ സ്ഥലം അറിയാമല്ലോ, കൊട്ടാരക്കരയാണ്. അന്നേരം നമ്മുടെ കൊട്ടാരക്കരയിൽ ഒരു 25 വർഷം മുമ്പ് ഒരു സൂപ്പർ ഹിറ്റ് സിനിമ ഉണ്ടായിരുന്നു, നമ്മുടെ പ്രിയപ്പെട്ട ജയറാമേട്ടൻ്റെ. ആ കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടനാണ് ആ ചിത്രത്തിൻ്റെ പേര്. ആ ചിത്രം ഷൂട്ട് ചെയ്ത ആ ഒരു ആണ്ടേ തറവാട്ടിലാണ് നിൽക്കുന്നത്. നമുക്കതിൻ്റെ വിശേഷങ്ങൾ പോകാം. ബാ, കമോ. എന്താണ്ടേ ഒരു പാട്ടൊക്കെ എന്താണ്ടേ 25 വർഷങ്ങളായി ഒരു സിനിമ ഷൂട്ട് ചെയ്തിട്ട് ഇപ്പം ജയറാമേട്ടൻ്റെ മകളുടെ കല്യാണം ഈ ഇടയ്ക്ക് കഴിഞ്ഞായിരുന്നു. അന്നേരം നമ്മുടെ നാട്ടിൽ ഈ ഒരു സംഭവം ഉണ്ടായിട്ട് ഇതിൻ്റെ ട്രാക്ടറൊക്കെ നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള, ഇതിനകത്ത് ആ ജയറാമേട്ടൻ ട്രാക്ടറൊക്കെ ഓടിച്ചുകൊണ്ട് വരുന്നുണ്ടല്ലേ, ആ പാട്ട് സീനിലും അവസാന സീനിലൊക്കെ ഉണ്ടത്. അത് നമ്മുടെ വീടിനടുത്ത് തന്നെ പൊരീക്കൽ എന്ന് പറഞ്ഞ മാറനാട് പൊരീക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആ ട്രാക്ടർ ഉള്ളത്. അല്ലാണ്ട് ആരെ ഇടന അവിടൊക്കെ ആ ഒരു പാട്ടിൻ്റെ സീനുണ്ടായിരുന്നു. എന്താണ്ടേ ഇവിടെയാണ് നമ്മുടെ മണിച്ചേട്ടനും ജഗതി ചേട്ടനും എല്ലാവരുടെ മാമുക്കോയ ഇക്കയും ഇതിൽ അഭിനയിച്ച നമ്മുടെ കൊട്ടാരക്കര, നമ്മുടെ നാട്ടുകാരനായ എൻ്റെ നാട്ടുകാരനായ കൊട്ടാരക്കര ബോബി ചേട്ടൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഈ സിനിമയുടെ ഷൂട്ട് കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചത്. ഈ സിനിമ കഴിഞ്ഞിട്ടാന്ന് തോന്നുന്നു. അന്നേരം അടിപൊളി ഒരു വിഷ്വൽ ഭംഗിയാണ്, നോക്കേ, കിടിലമാണ്. മലയാളത്തിലെ ജയറാമേട്ടൻ്റെ ഏറ്റവും സൂപ്പർ ചിത്രമായിരുന്നു കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ. അതിലെ അടിപൊളി പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഏതാണ്ട് നമുക്ക് അങ്ങോട്ട് കമോൺ, അതിലേ വാ. കണ്ട ഇവിടെയാണ് ആ ഒരു ട്രാക്ടർ. ആ സിനിമയിലെ ഏറ്റവും മെയിനായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്രാക്ടറാണ്. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു വീട്ടിലെ ട്രാക്ടറായിരുന്നു കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ്റെ സിനിമയ്ക്ക് വേണ്ടി ഷൂട്ടിങ്ങിന് വേണ്ടി ഉപയോഗിച്ചിരുന്നത്, ജയറാമേട്ടൻ ഓടിക്കുന്നത്. അത് വന്നിങ്ങനെ നിൽക്കുന്ന ഒരു സീൻ കണ്ട് ഇവിടെയാണ് കണ്ടേ, ഈ ഒരു സംഭവമാണ്. അതുകൊണ്ട് ആ ഇടനാഴി അവിടെ സംഭവമൊക്കെ ഉണ്ട്. ഈ ഒരു സംഭവത്തിലാണ് ജയറാമേട്ടൻ ദാണ്ടെ ഇങ്ങനെ വന്ന് നിന്നിട്ട് ഉള്ളൊരു ഷോട്ട് ഉണ്ടായിരുന്നു. ദാണ്ടെ ഇങ്ങനെ നല്ല ആ ചിത്രം കണ്ട് ആ പാട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഷൂട്ട് ചെയ്ത ജയറാമേട്ടൻ ദാണ്ടെ ആ ജനലിൽ കൂടെ അതിലേക്ക് വന്ന് അതിലെ നായികയെ ഒക്കെ നോക്കുന്ന ഒരു രംഗം ഉണ്ടായിരുന്നു. അതുവഴിയൊക്കെ ഷൂട്ട് ചെയ്ത ഭാഗമാണ്. അന്നേരം അതിൻ്റെ ഫ്രണ്ട് ഭാഗമെല്ലാം നമ്മൾ കണ്ടായിരുന്നു. ഇപ്പം നമുക്കതിൻ്റെ ബാക്കിലേക്ക് വരികയാണ്. അതിമനോഹരമായ കാഴ്ചയാണ്. കണ്ടേ, ആ ഒരു സിനിമയിൽ സൂചിപ്പിക്കുന്ന മാതിരി ഒരു കൊട്ടാരമായിരുന്നു ഇത്. തറവാടാണെങ്കിലും ഒരു കൊട്ടാരത്തിന്റെ പ്രൗഢിയാണ്. കണ്ടോ, അതൊക്കെ നിൽക്കാൻ രാജകീയമായിട്ടാണ് കണ്ടോ. അതാണ് ആ സിനിമയ്ക്ക് വരെ കൊട്ടാരം വീട്ടിലെ അപ്പൂട്ടൻ എന്ന ഒരു പേര് ഇടാനുള്ള കാര്യം. അന്നേരം ഇതിലെ ഓരോ പണികളും ഈ കണ്ട കുത്തുപണികളൊക്കെ സൂപ്പർ ഭയങ്കരമാണ്, കിടിലമാണ്. ഇത് പത്തായമാണ്. ആണ്ടെ ഇത് പത്തായമാണെങ്കിലും പത്തായ പുരയാണ്. ഇതിനകത്ത് ആളുകൾ താമസിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. സാധനം കളക്ട് ചെയ്യുക, അതിൽ തന്നെ ഒരുപാട് ആൾക്കാർ താമസിക്കുകയും ചെയ്യുന്ന വലിയൊരു കൂട്ടുകുടുംബ ഭാഗമായിരുന്നല്ലോ അന്ന്. അങ്ങനെ ഇതിലെ ഓരോ കൊത്തുപണികളും വേണ്ടേ, ഒറിജിനൽ തടിയാണ്, കിടിലമാണ്. എത്രയോ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു തറവാടാണിത്. അന്നേരം നമ്മുടെ ഈ ഒരു ചിത്രം തന്നെ ഇറങ്ങിയിട്ട് 25 വർഷം കഴിഞ്ഞു. ഇവിടെ നമ്മൾ ചോദിച്ചപ്പോൾ അതാണ് ഇവിടുന്ന് പറഞ്ഞത്, 25 വർഷത്തിന് മുമ്പായിരുന്നു ആ ചിത്രം കൊട്ടാരം വീട്ടിൽ അപ്പൂട്ടൻ എന്ന് പറഞ്ഞ ചിത്രം ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. അന്നേരം അതിനോടനുബന്ധിച്ചൊരു ക്ഷേത്രമുണ്ട്. ആണ്ടെ ക്ഷേത്രവും ഈ ഒരു തറവാടും എല്ലാം കൂടെ നല്ലൊരു ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. അതാണ് കൊട്ടാരക്കരയിൽ നമ്മുടെ ഇതേപോലുള്ള ഒരു സ്ഥലം ഉണ്ടായിട്ട് നിങ്ങളൊന്ന് കാണിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായതുകൊണ്ടാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഇതിൻ്റെ ബാക്ക് ഭാഗം കണ്ട്, ഫ്രണ്ട് നമ്മൾ ആദ്യം കണ്ടായിരുന്നു, ബാക്ക് ഭാഗം കണ്ട് അപ്പം നമുക്ക് വീണ്ടും മുമ്പോട്ട് പോകാം. കമോൺ. കണ്ട് 25 വർഷങ്ങൾക്ക് മുമ്പുള്ള ഈ ഒരു ബിൽഡിംഗ് ഉണ്ടോ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെ അതിലും മനോഹരമായ മറ്റൊരു ബിൽഡിംഗ് കൂടി ഇതുകൂടെ കാണിക്കാം. കമോൺ ബാ. കണ്ടോ, സൂപ്പറാണ്. ഇതിലും അതിമനോഹരമായൊരു സംഭവമാണ്. കണ്ടോ ഇതിൻ്റെ ഒരു ഓപ്പണിംഗ് ഒക്കെ കണ്ടോ, ഇതിലാണ് സൂപ്പർ സൂപ്പർ സൂപ്പർ. ഇതിൻ്റെ മുമ്പിലൊക്കെ രാജകീയമായിട്ട് നിൽക്കാൻ പറ്റി, അടിപൊളിയാണ്. അപ്പം തീർച്ചയായിട്ടും കണ്ട അതിമനോഹരമായ നമ്മുടെ ഇതേപോലെ വീഡിയോകൾ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ Achayans Media ഫോളോ ചെയ്യണം. അതിമനോഹരമായ ഇതേപോലെ വീഡിയോ കാണാം. ഇനിയും ഇതിനേക്കാളും കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.